നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പഴം പുളിശ്ശേരിയാണ് ഞാൻ എൻ്റെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി പഴുത്ത ഒരു ഏത്തക്കായ എടുത്തിട്ടുണ്ട്. ഇതിന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഞാൻ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ ജീരകം, ഒരല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്. അതിൻ്റെ അരപ്പിന് വേണ്ടി ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് തൈരും എടുത്തിട്ടുണ്ട്. ഇനി പഴം ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ജാറിൽ തേങ്ങയും എല്ലാം ചേർത്ത് അരച്ചെടുക്കാം. അപ്പം അതോടൊപ്പം തന്നെ തൈരും ഞാനൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പും പൾസ് ചെയ്ത് തൈരും ചേർത്ത് നന്നായി ചേർത്തെടുക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വെന്ത് വന്നതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് നന്നായി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പും തൈരും ഞാൻ ഒരുമിച്ച് ചേർത്ത് വെച്ചേക്കുമായിരുന്നു, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിരുന്ന പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളവും ഒഴിച്ച് അതോടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഈ സമയത്തൊക്കെ ഞാൻ ഫ്ലെയിം ലോയിലാക്കി വെച്ചേക്കുവാണ്. നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് അല്പം ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് ചൂടായി കിട്ടുന്നതുവരെ ഒന്ന് ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചത് ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കടുക് താളിക്കുന്നതിനൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടെ അതിനോടൊപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴം പുളിശ്ശേരി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി കറിയാണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.